ഇതെന്തൊരു മീനാണ്?
ഇത് നെത്തോലി വലിയ മീൻ.
വലിയ നെത്തോലി.
നെത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മീൻ ഇതാണ്.
ആര്യ ആര്യ മീൻ കഴുകൽ പരീക്ഷണം.
കുറെ നാളുകൾക്ക് ശേഷം അങ്ങനെ പറ.
അതെ,
ഒന്നാമതേ ഞാൻ ഒരു ഉടായിപ്പാന്ന് എല്ലാരും പറയുന്നേ.
ഉം അത് സത്യമാണല്ലോ.
ഏ മീന് നമ്മുടെ നാട്ടിൽ നെത്തോലി എന്നല്ലേ പറയുന്നേ?
ആണ്.
അപ്പൊ നിങ്ങളുടെയൊക്കെ നാട്ടില് ഈ മീന് എന്താണ് പറയുന്നതെന്നൊന്ന് പറയണേ. ഇതിന്റെ പേരെന്താന്നൊന്ന് കമന്റ് ചെയ്യണേ, ജസ്റ്റ് ഒരു കൗതുകം.
അച്ഛൻ രാവിലെ ഭയങ്കര ക്ലീനിങ് ആട്ടോ, ആക്രിയൊക്കെ പറക്കി വെക്കുക.
അതാ Indian Indian dads on every Sunday,
അതെ, എന്തുവാടി?
Indian dads on every Sunday.
അയ്യോ സത്യം, രാവിലെ എണീറ്റ് ആണാണ്.
അത് റീൽസിലൊക്കെ കാണിക്കുന്ന പക്കയാണ്. രാവിലെ അവരിറങ്ങും.
ഉം.
ആ ഉപ്പിട്ട് ഇങ്ങോട്ട് കഴുകുമ്പോ കിട്ടുന്ന സൗണ്ട്,
ഉം. അതല്ല, മീൻ ക്ലീൻ ആവാൻ ഉപ്പിട്ട് തന്നെ കഴുകണം.
സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ സൗണ്ടിന്റെ? ബുളു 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 ബുളു.
ഉം, വെള്ളം ഒഴിച്ചാൽ കഴുകും.
വെള്ളം ഒഴിച്ചാൽ കഴി.
ഉം. ഇത് നമ്മളേ ട്രിവാൻഡ്രം സ്റ്റൈലിലാണ് വെക്കുന്നത് കേട്ടോ.
ആ ഓക്കെ
അപ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് മുരിങ്ങയ്ക്ക, പച്ചമുളക്, മാങ്ങ ഇത്രയും കൂടി ഇടണം.
ഓക്കെ ഓക്കെ. മുരിങ്ങയ്ക്ക ഇട്ടു.
പച്ചമുളക്, മാങ്ങ ഇതെല്ലാം കൂടി ഇട്ടിട്ട്
ആഹാ, മീൻ്റെ അതേ അളവിന്.
അത് തന്നെ. ഇതിപ്പോൾ ചെറിയ മീനായതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ടേക്കുക. അപ്പോൾ അത് എല്ലാം കൂടെ ചേർത്തിടണം. ഇനി അതിലൊരു അരപ്പും കൂടെ വേണം.
ഓക്കെ.
കുറച്ച് തേങ്ങ ഇത്രയും വേണം. കുറച്ച് ചുമന്നുള്ളി ഇടണേ.
ആ
അതിലോട്ട് മുളക് പൊടി,
ആ
എനിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി. ഇത് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇടണം.
ഓക്കെ. പേസ്റ്റ് പോലെ അരിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, നല്ലപോലെ അരച്ച് ഇനി ഇതാ മീനിനകത്തോട്ട് ഒഴിക്കണം.
ആ, അരപ്പിനൊരു മണം.
ഉം. ഉം. ആ, മിക്സി കഴുകിയ വെള്ളം കൂടെ, മിക്സിയുടെ ജാറ് അതുകൂടെ ഒഴിക്കണം.
മിക്സി കഴുകിയ വെള്ളം. അതെ, മിക്സിയുടെ ജാ.
ചീനിയും കൂടെ ഉണ്ടായിരുന്നേ പൊളിച്ചേനെ.
അതാ ഒരു ചീനിയോ ചക്കയോ.
ഉം.
നമ്മുടെ ചക്ക ആയില്ലല്ലേ?
ചക്ക അറിഞ്ഞിട്ടില്ല.
ഇളക്കി.
നല്ലപോലെ ഇളക്കണം.
സിമ്പിള്.
ആ, സിമ്പിൾ മീൻകറിയാ, നല്ല ടേസ്റ്റുവാ.
Yes, I love this. തിളച്ച്.
തിളച്ച് ഉപ്പ് ഇട്ട് കേട്ടോ.
ആ
നമ്മൾ ഈ പുളി ഇത് കുറവാ മാങ്ങയ്ക്ക്, വലിയ പുളിയില്ലാത്ത മാങ്ങ.
ആ
അപ്പം നമ്മൾ ചെറിയ രണ്ട് കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പുളി നോക്കിയിട്ടേ ഇടാവൂ അല്ലേ?
ആ, പുളി നോക്കിയിട്ട് മാങ്ങയ്ക്ക് അത്ര പുളിയുള്ള മാങ്ങയല്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ.
മീൻകറിക്ക് കടു വറക്കാനായിട്ട് എല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ട്.
ഉം, മീൻകറി. ആ, മീൻകറിയിൽ നമ്മളൊന്നും ചേർത്തിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല.
അപ്പം ഇത് കടുവും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ ഇത്
മൂത്ത് കറി റെഡി.
കറി റെഡി.
പാവയ്ക്കത്തോരൻ.
പാവയ്ക്കത്തോരൻ. കുറച്ച് തേങ്ങയും കൂടെ ഇടണം കേട്ടോ.
ആ,
കുറച്ച് നല്ലപോലെ തേങ്ങ ഇടണം. ആ, കയ്പ്പ് കുറച്ച് കുറയാനായിട്ടേ.
നല്ലതല്ലേ?
ഉം.
തോരൻ റെഡിയായോ?
തോരൻ റെഡിയായി.
നല്ല ചൂട് ചോറ് കഴിക്കാം.
ഉം. മീൻകറി ഒരു രക്ഷയില്ല, ഒരേ പൊളി, അടിപൊളി. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.